ഹലോ ഗെയ്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കേ 4 മണിക്ക് ശേഷം ചെടികളൊക്കെ ഒന്ന് നനക്കാന്ന്. ചെടികളൊക്കെ ഉണങ്ങി പോകാനായിക്കണം, മഴ പെയ്യാത്തതുകൊണ്ടേ വെള്ളം കുറവാണ്. എന്നാലും ഞങ്ങൾക്ക് വലിയ കുറവൊന്നുമില്ല കേട്ടോ. ചെടിക്കൊക്കെ ഒന്ന് നനക്കാം നമുക്ക്. ചെടികളൊക്കെ ഒന്ന് നനച്ചിട്ടില്ലെങ്കിൽ ഒക്കെ ഉണങ്ങിപ്പോകും. ചട്ടിയിലുള്ള ചെടികളല്ലേ, ഒന്നരാഴിട്ടിരുന്ന് നനക്കണം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ചെടികളൊക്കെ ഒന്ന് നനച്ചാലോ?
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ ചെടികളൊക്കെ നനക്കൽ കഴിഞ്ഞിട്ടോ. ഇനി ചാമ്പക്ക ഉണ്ടോ, അതിനൊന്ന് നനച്ചു കൊടുക്കട്ടെ. വലിയ വലിയ ചാമ്പക്കളുണ്ടാവും ഇതിമേ, പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇതിമേ. നല്ല വലിയ മലൻ ചാമ്പക്കയാണ്, ആപ്പിളിന്റെ പോലെ ഉണ്ടാവും ചാമ്പക്ക കഴിച്ചാൽ. നല്ല ടേസ്റ്റാണ് ഇതിന്റെ ചാമ്പക്ക കേട്ടോ. കുറച്ച് വലുതായിരിക്കും, ചെറുതാവില്ല. ഇപ്പം ഉണ്ടാകണുള്ളൂ. ഇതുണ്ടായാൽ കഴിക്കാൻ നല്ല രസമായിരിക്കും. എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
ഇനി നമുക്ക് തോട്ടത്തിലൂടെ ഒന്ന് പോയി ഫോട്ടോ എടുക്കാം കേട്ടോ. ഞാൻ വൈകുന്നേരത്തൊന്ന് നടക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. കാലിനൊക്കെ ഒരു സുഖമാണ് നടന്നാൽ. ഈവനിങ്ങിൽ ചൂടും ഉണ്ടാവില്ല, നല്ല കാറ്റും ഉണ്ടാവും കേട്ടോ. ഇതിൽ കൂടെയൊക്കെ നടന്നാൽ, ഇതിൽ കൂടി നടക്കാൻ നല്ല സുഖമാണ്. തോട്ടത്തിൽ കൂടി തൊടി കൂടി ഇങ്ങനെ നടക്കാനേ. നമുക്ക് തൊടിയൊക്കെ ഒന്ന് കാണാം. ഇത് നമ്മുടെ വീട്ടിലെ സപ്പോർട്ടാണ് കേട്ടോ. ഇതിന് നനച്ചു കൊടുത്താൽ നല്ല സപ്പോർട്ടുണ്ടാവും. വെയിലല്ലാത്തതുകൊണ്ടാണ് സപ്പോർട്ടില്ലാത്തത്. ഇത് നല്ലോണം ഉണ്ടാവലുണ്ട്. ഇപ്പം മഴ ഇല്ലാത്തതുകൊണ്ടേ സപ്പോർട്ട് ഉണ്ടാവണില്ല. നനച്ചു കൊടുക്കലുണ്ട്. ഇപ്പം ഇല്ലാത്ത സമയമാണ്, ചിലപ്പം നല്ലോണം സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. എന്നാൽ വീഡിയോയിലേക്ക് പോവാം.
ഈ ചെടി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? സൂര്യകാന്തിയാണ് കേട്ടോ അത്. സൂര്യകാന്തിയാണ് ഇത്. നല്ലോണം ഉണ്ടാവും. ഇത് പൂവുണ്ടായാൽ നല്ല രസമാണ് കാണാൻ. സൂര്യകാന്തി പൂവ് കണ്ടിട്ടില്ലേ നിങ്ങൾ? അടിപൊളിയാട്ടോ ഇത് കാണാൻ. ഇതിന്മേൽ ഉണ്ടായിട്ടില്ല, അതൊക്കെ നല്ലോണം തേത്ത് വന്നിട്ടുണ്ട്. മഴ പെയ്താൽ അത് നിറച്ചുണ്ടാവും, പിന്നെ വെട്ടിക്കളയേണ്ടി വരും, കാട് പോലെ ഉണ്ടാവും കേട്ടോ. പക്ഷെ നല്ല രസമാണ് ഉണ്ടാക്കിയാൽ. സൂര്യകാന്തിൻ്റെ പൂവുകൾ കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെ അടിപൊളിയായിക്കാം. ചെറിയ തൈ കൊടുന്ന് കുഴിച്ചിട്ടാൽ മതി, നിറച്ചുണ്ടാവും കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോളേ മഴക്കാറൊക്കെ ഒന്ന് മൂടി മഴ വരുന്നുണ്ട് കേട്ടോ. മഴക്കാറൊക്കെ മൂടി വരുന്നുണ്ട്. മഴക്കില്ലൊരിതുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് പെയ്താൽ മതിയേനു മഴ. അന്ന് മഴയൊന്ന് ചാറിപ്പോയി. ഒന്ന് പെയ്തിട്ടില്ലെങ്കിലേ ചെടികളും മനുഷ്യന്മാരൊക്കെ കുഴങ്ങും. മഴ പെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മളെ വീടിൻ്റെ മേലെ ഭാഗത്തേക്ക് കയറിയാലും ആകാശമൊക്കെ നല്ലോണം കാണും കേട്ടോ. അവിടെ നമ്മൾ എല്ലാ മരങ്ങളില്ല, അതുകൊണ്ടല്ലേ മഴക്കാറൊക്കെ മൂടി വരുന്നുണ്ട്. ഒന്ന് പെയ്യും തോന്നുന്നുണ്ട് കണ്ടാൽ. പെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? നോക്കട്ടെ, ഓരോ തുള്ളി ഇങ്ങനെ ഇടുന്നുണ്ട് ഇപ്പോൾ. നല്ലൊരു കാറ്റും ഒരു തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ കൂട്ടുകാരെ, മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായി ഇങ്ങനെ പെയ്യുന്നുണ്ട്, ഇടിയൊക്കെ പൊട്ടുന്നുണ്ട്. ഓ, ഒരാശ്വാസം, മഴ ഒന്ന് പെയ്തല്ലോ. വലിയ സ്പീഡൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പെയ്യുന്നുണ്ട് കേട്ടോ. രക്ഷപ്പെട്ടു, ചൂടും പായൊക്കെ ഒന്ന് മാറി. ഒന്ന് പെയ്യട്ടെ, അള്ളാൻ്റെ അനുഗ്രഹം തന്നെയാണ് മഴ കേട്ടോ. ഒന്ന് പെയ്യട്ടെ കുറച്ച് നേരം. നേരം വൈകുന്നേരം ആയപ്പോൾ തന്നെ മഴ പെയ്തു കേട്ടോ. വലിയ സ്പീഡിലൊന്നും പെയ്യണില്ല, എന്നാലും അത്യാവശ്യം പെയ്തു കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മഴയൊക്കെ പെയ്യട്ടെ നല്ലോണം.
അങ്ങനെ കൂട്ടുകാരെ, നമുക്ക് ചക്ക, മാങ്ങ, കശുവണ്ടി ഒക്കെ കിട്ടിട്ടോ. പറങ്കി മാങ്ങ എന്ന് പറയുമ്പോഴേ ഇതൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടി നമുക്ക് കിട്ടിട്ടോ. ചക്ക നമ്മളെ തൊടിയിൽ നിന്നിട്ടു, മാങ്ങി പറങ്കി മാങ്ങയൊക്കെ നമുക്ക് കൊടുന്നു തന്നതാട്ടോ വീട്ടുകാർ, അടുത്ത വീട്ടുകാർ. ഇതൊക്കെ നല്ല ടേസ്റ്റാണ് ഇപ്പോൾ തിന്നാൻ. എന്നാൽ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സബ്.